എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
സിനിമ കണ്ട് gavi കാണാൻ പോയവർ ഞെട്ടി. ഗവിയെന്നാൽ വാക്കെന്നാണ് അർത്ഥം. പത്തനംതിട്ട ജില്ലയിലെ ഒരു നിത്യഹരിത വനപ്രദേശമാണ് gavi. പശ്ചിമഘട്ടത്തിലെ പെരിയാർ കടുവ സങ്കേതത്തിന്റെ ഭാഗമായ ഇവിടെ വനം വികസന കോർപ്പറേഷൻ ഒരുക്കുന്ന നിയന്ത്രിത വിനോദസഞ്ചാര സൗകര്യങ്ങൾ നിലവിലുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3400 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗവിയിൽ കൊടുംവേനലിൽ പോലും വൈകിട്ടായാൽ ചൂട് 10 ഡിഗ്രിയിലേക്ക് എത്തുന്ന പ്രദേശമാണ്. ബിജു മേനോനും കുഞ്ചാക്കോ ബോബനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഓർഡിനറി എന്ന സിനിമയിലെ മനോഹരമായ gavi കാഴ്ചകൾ സഞ്ചാരികളെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. എന്തുവന്നാലും അങ്ങോട്ടൊന്ന് പോയേ പറ്റൂ എന്ന മൂഡിലാണ് പലരും ഓർഡിനറി എന്ന സിനിമ തിയേറ്ററിൽ ഇരുന്ന് കണ്ടു തീർത്തത്. ഒരു ബസ് മാത്രം ഓടുന്ന ഗവിയെപ്പറ്റി മാതൃഭൂമിയിൽ വന്ന ഒരു ആർട്ടിക്കിൾ ആണ് ഈ സിനിമയുടെ ബേസിക് ഐഡിയ. അങ്ങനെ പത്തനംതിട്ടയിൽ നിന്ന് ഗവിയിലേക്ക് പോകുന്ന ഒരേ ഒരു KSRTC ബസ്സും അതിലെ സ്ഥിരം യാത്രക്കാരുടെയും കഥ സിനിമയായി. ഓർഡിനറി ഇറങ്ങിയതോടെ gavi കൂടുതൽ യാത്രക്കാരിലേക്ക് എത്തി. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് ഗവിയിലേക്ക് സർവീസ് നടത്തുന്ന KSRTC ബസ്സിലെ ഡ്രൈവറാണ് ബിജുമേനോൻ അവതരിപ്പിച്ച സുബ്. ആ ബസ്സിലെ കണ്ടക്ടറായി ജോലിയിൽ പ്രവേശിക്കുകയാണ് കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിച്ച ഇരവി എന്ന ഇരവിക്കുട്ടൻപിള്ള. ഇവർ ഗവിയിലെത്തുന്നതും തുടർന്ന് ഒരിക്കൽ ഗവിയിലേക്കുള്ള യാത്രാമധ്യേ ഒരു gavi നിവാസിയെ ഈ ബസ് ഇടിച്ചിടുന്നതും അതേ തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളുമാണ് ഈ ചിത്രം പറയുന്നത്. ഗവിയുടെ കഥയാണ് സിനിമ പറയുന്നതെങ്കിലും ഗവിയിൽ ആകെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന്റെ പ്രധാന കാരണം അവിടെ ഷൂട്ടിംഗ് പെർമിഷൻ കിട്ടാനുള്ള ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അതുകൊണ്ടുതന്നെ സിനിമയുടെ ഭൂരിഭാഗം ഭാഗങ്ങളും വാഗമൺ വെച്ചാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. വാഗമൺ ആണ് ഷൂട്ട് നടന്നതെങ്കിലും ഓർഡിനറി കാരണം ഗവിക്ക് കിട്ടിയത് ഗംഭീര റീച്ച് ആയിരുന്നു. സിനിമ ഇറങ്ങിയ ശേഷം വാർത്തകളായും യാത്രാവിവരണങ്ങളായും ഒക്കെ ടിവിയിലും യൂട്യൂബിലും ഒക്കെ gavi നിറഞ്ഞു. അതോടെ ഗവിയിൽ ആളും നിറഞ്ഞു. പക്ഷേ സിനിമ കണ്ട് ഗവിക്ക് പോയവർ ഒന്ന് ഞെട്ടി. കാരണം സിനിമയിൽ ഗവിയാണെന്ന് പറഞ്ഞ് കാണിച്ചിരുന്ന പല സ്ഥലങ്ങളും ആ പ്രദേശത്തിൽ ഇല്ലായിരുന്നു. gavi ബസിന്റെ അവസാനത്തെ സ്റ്റോപ്പ് ഇടുക്കിയിലെ കുട്ടിക്കാനത്തായിരുന്നു ഷൂട്ട് ചെയ്തത്. അതുപോലെ ക്ലൈമാക്സിൽ gavi ഡാം ആയി കാണിക്കുന്നത് അടിമാലി രാജാക്കാട് റോഡിലെ പൊന്മുടി ഡാം ആയിരുന്നു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക. നന്ദി.